മലപ്പുറം ചോക്കാട് അടയ്ക്ക ശേഖരിക്കാൻ പോയ ദളിത് വയോധികയെ വെട്ടി പരിക്കേൽപ്പിച്ചതായി പരാതി. പരുത്തിപ്പറ്റയിലെ കമുകിൻ തോട്ടത്തിൽ അടയ്ക്ക ശേഖരിക്കാൻ പോയ പരുത്തിപ്പറ്റ നഗറിലെ ഏലച്ചോല കാളിക്കാണ് പരിക്കേറ്റത്. പരിക്കേറ്റ് രക്തം വാർന്ന നിലയിൽ ഇവർ സ്വന്തം നിലയ്ക്കാണ് കാളികാവ് ആശുപത്രിയിൽ ചികിത്സ തേടിയെത്തിയത്. ആഴത്തിൽ മുറിവേറ്റതിനാൽ പ്രഥമ ശുശ്രൂഷ നൽകി നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി. ആശുപത്രി അധികൃതർ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കാളികാവ് പോലീസ് മൊഴിയെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ജന്മനാ അന്ധനായ രേവിയാണ് കാളിയുടെ ഭർത്താവ്. ഒരു മകളുമുണ്ട്. അക്രമി പലതവണ തന്നെ ആക്രമിക്കാൻ മുതിർന്നിട്ടുണ്ടെന്നും കാളി പറയുന്നു. തന്നെ കവുങ്ങിന്റെ ഓടയിലേക്ക് തള്ളിയിട്ടാണ് ആക്രമിച്ചതെന്നും ആക്രമിച്ചയാളെ കണ്ടാൽ അറിയാമെന്നും കാളി പറഞ്ഞു.
കൈത്തൊക്കെ കുട്ടീന്ന് പറയും. കുട്ടീന്റെ മരുവനാണ്. ഓൻ ഇവിടെ ഉള്ളതല്ല, ഓൻ വേറെ നാട്ടിൽ തന്നെ. മക്കൾ ഞാൻ രണ്ടന്റെ അടുത്ത് തന്നെയാണ് ഓൻ നിൽക്കുന്നത്. ഓൻ അതിൽ തള്ളിക്കാണ്ടാ ചേച്ചിക്ക തള്ളിക്കും. അതിൽ ഞാൻ അവിടെ നീച്ച് വണ്ടി അതിൽ രണ്ട് ഇങ്ങനെ അരിവാള കഴിഞ്ഞത് രണ്ട് വെട്ടം കിട്ടി. ഓൻ ആക്രമിച്ചതാണല്ലോ, ഒന്നല്ല ആ ചാലിട്ട് അതിന് വേണ്ടി കാട്ടിയാണ്. അല്ലാതെ ഓന്റെ ഇടയ്ക്കും പറഞ്ഞ് ഞാൻ കൊടുത്തിട്ടല്ല ചെയ്തിരിക്കുന്നത്. വണ്ടി നീച്ചാലാണോ വെട്ടിയത് അരിവാളോട്, അരിവാളാണ് വെട്ടിയത്.